നമസ്കാരം. എൻ്റെ പേര് ഗോപകുമാർ പുല്ലാടെന്നാണ്. ഞാൻ വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൊരു സാഹചര്യത്തിൽ എൻ്റെ നാടും നാട്ടുകാരും നിൽക്കുന്ന ഈ വേളയിൽ വളരെ വേദനയോട് കൂടിയുള്ളൊരു വാർത്ത കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഒരു പ്രസ്താവന കാണുക കാണുവാനിടയായി. എൻ്റെ കരയോഗത്തിൽപ്പെട്ട എൻ്റെ നാട്ടിലെ എൻ്റെ ഞങ്ങളൊക്കെ കയ്യിലെടുത്ത് വളർത്തിക്കൊണ്ട് വന്നിരുന്ന ഞങ്ങളുടെ ഒരു കുഞ്ഞ് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാന ദുരന്തത്തിൽ അകപ്പെട്ടുപോയി. ഞങ്ങളുടെ നാടും നാട്ടുകാരും അറിയാവുന്ന മുഴുവൻ മലയാളികളും ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഈ ഒരു ദുഃഖ നിമിഷത്തിൽ ജാതിരഹിത കേരളത്തെപ്പറ്റി പറയുകയും ജാതി വിവേചനത്തിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഈ രാജ്യം ഭരി ഈ കേരളം ഭരിക്കുമ്പോൾ, പിണറായി സഖാവിൻ്റെ ഗവൺമെൻറ് ഈ രാജ്യം ഭരിക്കുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയത്തിൻ്റെ കൊടിയുടെയും നിറം നോക്കാതെ മുഴുവൻ ജനങ്ങളും ആ വീട്ടിൽ വന്ന സഹോദരങ്ങളെയും ആ മകളുടെ അമ്മയെയും അത് ജന്മം നൽകിയ രണ്ട് കുഞ്ഞുങ്ങളെയും സമാധാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സർക്കാരിൻ്റെ തണലിൽ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വളരെ വേദനാജനകമായ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ആ പ്രസ്താവന ഇറക്കിയത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതേ തരത്തിലുള്ള ഒരു ദുഃഖ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവന എന്തിന് ആർക്ക് വേണ്ടിയിട്ട് ഇറക്കി എന്നുള്ളതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. നായർ സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അയാൾ ആ പ്രസ്താവന ഇറക്കിയത് എങ്കിൽ തീർച്ചയായിട്ടും ആ സമുദായത്തിൻ്റെ പേരിൽ ഈ പ്രസ്താവന നായർ സമുദായത്തിലെ ഒരുത്തി ഏതാണ്ട് ഉണ്ടാക്കാൻ പോയി അപകടത്തിൽ പെട്ടുപോയി, അവർക്ക് കിട്ടേണ്ടത് കിട്ടിയെന്ന് പറഞ്ഞ് ഇയാൾ ഇത്ര കണ്ട ആനന്ദം കൊള്ളുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ വേണ്ട ഉചിതമായ നടപടി ആ വ്യക്തിയുടെ പേരിൽ എടുത്തില്ല എങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ തീർച്ചയായിട്ടും നിയമ നടപടികളുമായിട്ട് വ്യക്തിപരമായ രീതിയിൽ ഞാൻ പോകുമെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരിക്കലും ചേർന്നൊരു വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാവുന്ന ഒരു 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 വാക്കോ പ്രവൃത്തിയോ അല്ല ശ്രീ പവിത്രൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ ദുഃഖസാന്ദ്രമായ ഈ സാഹചര്യത്തിൽ ഈ ഒരു പ്രസ്താവന ഇറക്കിയ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നിയമ നടപടികൾ കൈക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ട നിയമ നടപടികൾ വ്യക്തിപരമായ രീതിയിൽ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് എടുക്കുമെന്നുള്ളത് ഈ പൊതുസമൂഹത്തോട് അറിയിപ്പിക്കുകയാണ്.